എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ അടിപൊളി ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഏകദേശം ഒന്നര വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുള്ളൊരു മുട്ടനാണ്. നല്ല ഇടനീട്ടം, പൊക്കവും ചെവി നീട്ടം, പഞ്ച് എല്ലാ ക്വാളിറ്റിയും ഉള്ളതൊന്നും പറയുന്നില്ല, എല്ലാ ക്വാളിറ്റിയും അടങ്ങിയിട്ടുള്ള ഒരു മുട്ടൻ. ലൈവ് ബോഡി വെയ്റ്റ് തൊണ്ണൂറ് കിലോൻ്റെ അടുത്തുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ്. പൂർണ്ണ വളർച്ചയിൽ നൂറ്റി ഇരുപത് കിലോ ലൈവ് ബോഡി വെയ്റ്റ് വരുന്ന ചെമ്മരിയാട് വർഗത്തിൽപ്പെട്ട പൊട്ടുകിടായി എന്ന ഇനത്തിൽപ്പെട്ട ഒരു ചെമ്മ ചെമ്മരിയാടിൻ്റെ കുട്ടി വിൽപ്പനക്ക്. അടിപൊളി കുട്ടിയാണ്, നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. ആറ് മാസം പ്രായമായിട്ടുള്ളൂ, നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. ഇപ്പോൾ നിലവിൽ മുപ്പത്തി അഞ്ചിൻ്റെയും നാൽപ്പതിൻ്റെയും ഉള്ളിൽ ലൈവ് വെയിറ്റ് ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തി വലുതാക്കാനും പേരന്റ് സ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശം വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന രണ്ട് വയസ്സ് തികഞ്ഞ നല്ലൊരു മണിക്കാള, അക്കീക്കത്തിനും ഉളിയത്തിനൊക്കെ പോ അതുപോലത്തെ നേർച്ച ആവശ്യത്തിന് പറ്റിയ എല്ലാ ലക്ഷണങ്ങളും മൊത്തം കേടുപാടുകളൊന്നും ഇല്ലാത്ത നല്ലൊരു മണിക്കാളയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വെറും മുപ്പത്തൊന്നായിരത്തഞ്ഞൂറ് രൂപയാണ് ഉദ്ദേശിക്കുന്ന വില, മുപ്പത്തൊന്ന് അഞ്ഞൂറ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മണ്ണാർക്കാടാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. മുപ്പത്തൊന്നായിരത്തഞ്ഞൂറ് റുപ്യക്ക് നല്ല പവറുള്ളൊരു മണിക്കാള.
നാല് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒറിജിനൽ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. പ്യുവർ ക്വാളിറ്റിയാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള ചെവി നീളം പതിനഞ്ച് പതിനഞ്ച് പ്ലസ് വരുന്നുണ്ട് ചെവി നീളം. ചെവി വീതി അതുപോലെ തന്നെ ആറ് പ്ലസ് വരുന്നുണ്ട്. നല്ല പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണയിലാണ്. ഈ ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്ന് ആടുകൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പെണ്ണാടുകളും ഒരു മുട്ടനാടുകളുമാണ് വിൽപ്പനക്കുള്ളത്. ഈ കാണുന്ന പെണ്ണാടിന് രണ്ടര മാസം കൺഫേം ചെനയാണെന്നാണ് പറയുന്നത്.
ഇത് ഒരു അഞ്ച് മാസം പ്രായമുള്ള ക്രോ ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനെല്ലാം അനുയോജ്യമായ അടിപൊളി ഒരു മുട്ടൻകുട്ടി, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു കുട്ടി. ഇതിന് ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് മുട്ടൻകുട്ടിക്ക്. ഇത് രണ്ടര മാസം കൺഫേം ചെനയുള്ള ഒരാട്, അതിന് ചോദിക്കുന്നത് പതിനേഴായിരത്തഞ്ഞൂറ് രൂപ. കൂടാതെ ഈ കരോളി ചെനയാട് രണ്ട് മാസം കൺഫേം ചെനയാണെന്നാണ് പറയുന്നത്. ഈ കരോളി ചെനയാടിന് ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഇതിൽ കാണുന്ന രണ്ട് പശുക്കൾ വിൽപ്പനക്ക്. ഈ കാണുന്ന പശു ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് ഒരു മാസമായി. നിലവിൽ എട്ട് ലിറ്റർ പാൽ കറവയുണ്ട്. നല്ല അടിപൊളി ഒരു പശുവാണ്. അതുകൂടാതെ വലിയൊരു പശു, ഇപ്പം നിറച്ചനയിലുള്ള ഒരു വലിയൊരു പശു. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. ഒൻപത് മാസം പൂർത്തിയായിട്ടുണ്ട്. അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങി. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷം രൂപയാണ്. ആദ്യം കണ്ടതിന് മുപ്പത്തെട്ടായിരം രൂപയും രണ്ടാമത് കണ്ട പശുവിന് ഒരു ലക്ഷം രൂപയുമാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ പശുക്കൾക്കും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട ആടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആടുകളെ വളർത്താൻ അനുയോജ്യമായ പൂർണ്ണമായും ഇരുമ്പിൽ നിർമ്മിച്ച ഒരു കൂട് വിൽപ്പനക്ക്. ഇത് ആറടി നീളവും നാലടി വീതിയുമുണ്ട്. ഒരു വർഷത്തിൻ്റെ അടുത്ത് ഉപയോഗിച്ചതാണ്. കമ്പികൾക്ക് മറ്റ് കേടുപാടുകളും തുരുമ്പുകളൊന്നുമില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. നിങ്ങൾക്കറിയാം, ഇതുപോലൊരു കൂടുണ്ടാക്കണമെങ്കിൽ അത്യാവശ്യം പൈസ വരും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഏതായാലും പതിനൊന്നായിരം രൂപയ്ക്കൊക്കെ ലാഭമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വേങ്ങര. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു പോത്ത് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള ഏകദേശം മൂന്ന് വയസ്സ് മൂന്ന് വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള ഒരു പോത്ത്, അടിപൊളി പോത്ത്, നല്ല തീറ്റയും കൂടിയുമുള്ള വീട്ടിൽ നിർത്തി വളർത്താനും അനുയോജ്യമായ ഒരു പോത്താണ്. ഈ പോത്തിന് ചോദിക്കുന്ന വില തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കരിവെള്ളൂർ. പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി.
നല്ല ഇണക്കവുമുള്ളൊരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ എച്ച് എഫ് പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കല്ലറയിലാണ്. ഈ പശുക്കുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഹലോ സുഹൃത്തുക്കളെ, നല്ലൊരു ആട്, നല്ലൊരു മലബാരി, നല്ലൊരു തള്ളാട്. അതിൻ്റെ ഏകദേശം രണ്ടര മാസമൊക്കെ ആയിട്ടുണ്ട്. നല്ലൊരു പടക്കുട്ടി. അവിടെ അത്യാവശ്യം പാലുമുള്ള ആടാണ്, അത് തീറ്റയും കൂടിയുള്ള ആടാണ്. ഇല്ല ഒന്നും വേണ്ടില്ല. കുട്ടി കുടിച്ചാട്ടെ, പാലൊക്കെ തരാറുണ്ട്. കുട്ടി കുടിച്ചതാണ്. എന്താ ആടും കുട്ടിയും കൊണ്ട് ഏകദേശം ഇരുപത് കിലോ കണ്ട് ഇറച്ചിയിലുണ്ട് കേട്ടോ. കിലോന്ന് കമ്മി ഉണ്ടാവില്ല മേലക്കല്ലാതെ. ഇല്ല, നല്ല ആടും കുട്ടി ഇറച്ചി വിലക്കട്ട കൊടുക്കണേ. എന്താ അവിടെ കറക്കാൻ നിന്നൊന്നും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇല്ലയോ? എന്താ നിക്ക നല്ല ഇത് കുടിച്ചു. ഇതാ ഇല്ല, ഇറച്ചി വിലക്കാട്ട് ആട് കൊടുക്കണേ. ആവശ്യക്കാരുണ്ട് വെച്ചാൽ ബന്ധപ്പെട്ടോളൂ. അവിടെ നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്.
മലബാരി ആടിൻ്റെയും അതിൻ്റെ രണ്ടര മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി തൊള്ളായിരം രൂപയാണ്. രണ്ടും കൂടി പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഇന്ന് പ്രസവിച്ച കൃഷ്ണഗിരി മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഇന്ന് രാവിലെ പ്രസവിച്ച പശുവാണ്. രണ്ടാം പ്രസവത്തിൽ ഹെവി സൈസിൽ വരുന്ന പശുവാണ്. പ്രസവിച്ച് കഴിഞ്ഞിട്ടും പശുവിൻ്റെ ബോഡി വെയിറ്റ് അതേ രീതി തന്നെ. അതായത് ചില പശുക്കൾ പ്രസവിച്ച് കഴിഞ്ഞാൽ അല്പം ഉണങ്ങിയൊക്കെ നിൽക്കുക. അതിൻ്റെ ആ ബോഡി കണ്ടില്ലേ, പ്രസവിച്ചിട്ടും പശു പൊട്ടിയിട്ടില്ല. അത്രയും നല്ല ബോഡി വെയിറ്റിലുള്ള ക്വാളിറ്റി പശുവാണ്. നാല് കാമ്പിന് നല്ല അകലം നല്ല മടിക്കെട്ടിലുള്ളതാണ് പശു, തൂക്കുമടിയൊന്നുമല്ല. കഴിഞ്ഞ കറവയിൽ തന്നെ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിന് മുകളിൽ പാല് കറന്നെന്ന് പറഞ്ഞാൽ എനിക്ക് തന്ന പശുവിന് അതിൻ്റെ എല്ലാ ക്വാളിറ്റിയും പശുവിനുണ്ട്. നാല് കാമ്പ് നല്ല അകലം നല്ല മടിക്കാമ്പ് സെറ്റായിട്ടുള്ള പശുവാണ്. ബ്രീഡ് ക്വാളിറ്റി ആണെങ്കിലോ സ്വിസ് ബ്രൗണും ജേഴ്സിയും എച്ച് എഫ് മൂന്നും കൂടെ മിക്സായിട്ട് വരുന്നൊരു ബ്രീഡ് ക്വാളിറ്റിയാണ്. നാല് കിഡിലം കാമ്പാണ് പശുവിന്. കറക്കാൻ നല്ല സ്മൂത്തായിട്ട് കറക്കാം പശുവിന്, ആർക്കും കൈകാര്യം ചെയ്യാം. കുട്ടി നല്ലൊരു കാളക്കുട്ടി. ബ്രീഡ് വൈസ് ആണെങ്കിൽ ക്വാളിറ്റിയാണ് പശു. അപ്പോൾ കൃഷ്ണഗിരി പശുവാണ്.
ഏകദേശം ഒരു ഇരുപത് മുതൽ ഇരുപത്തിനാലിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാം പശുവിൽ. പെട്ടെന്ന് ഈ പശുക്കൾക്ക് കാലാവസ്ഥയുടെ ഒരു പ്രശ്നമാണ്. അതായത് ഇപ്പോഴത്തെ ചൂട് സമയത്തൊക്കെ എച്ച് എഫ് പശുക്കൾക്കൊക്കെ നല്ല രീതിയിൽ കിതപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എച്ച് എഫ് കയറിയ പശുക്കൾക്ക്. എന്നാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എച്ച് എഫും സ്വിസ് ബ്രൗണും ജേഴ്സിയും കൂടെ മിക്സായിട്ടിരുന്ന ബ്രീഡായതുകൊണ്ടും ഇതിനൊന്നും ആ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. പാലും കിട്ടും, അസുഖങ്ങളും വളരെ കുറവായിരിക്കും. ഇപ്പോൾ ക്വാളിറ്റി പശുവാണ്, നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇന്ന് രാവിലെ പ്രസവിച്ചിട്ടുള്ളൂ. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ്. പശു കൃഷ്ണഗിരി പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. വിലയും മറ്റു വിവരങ്ങളൊക്കെ അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പറഞ്ഞാൽ ഏകദേശം ഇതിലൊന്നും ക്വാളിറ്റി കൂടിയ പശുക്കളും ഇപ്പോൾ ഉണ്ട് ഫാമിൽ. പല ടൈപ്പിലുള്ള പശുക്കൾ ഇന്ന് ലോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തിട്ട് വരിക.
കാലത്ത് പ്രസവിച്ച ഈ ഒരു ഹെവി സൈസ് കൃഷ്ണഗിരി പശുവിൻ്റെയും അതിൻ്റെ ഒരു കാളക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റി മൂവായിരം രൂപ. രണ്ടും കൂടി തൊണ്ണൂറ്റി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. പത്ത് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരമുള്ള ഒരു കുട്ടിയാണ്. നല്ല ചെവി നീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണലമുള്ള പേരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ കുട്ടി. എട്ട് ദിവസം എട്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഹൈദരാബാദി ബ്രൗൺ ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റിൽ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അഞ്ച് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ ക്രോസ് മുട്ടനാട്ടുകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല ചെവി നീളം, പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കാനും ഭാവിയിൽ പേരൻറ്റ് സ്റ്റോക്കിൽ നിർത്താനും ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടുംകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം അഞ്ച് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പോത്ത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കന്മനം മേടിപ്പാറ. ഈ പോത്തിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. പതിനേഴ് മാസം പ്രായമായിട്ടുണ്ട്. ഫസ്റ്റ് പൊളപ്പ് കാണിച്ചതാണ്, കുത്തിവെച്ചിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കലാണ്.
ഈ പശുക്കുട്ടിക്ക് ഇരിട്ടിയും പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് അൻപത് കിലോ വരുന്നുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ നാല് പോത്തുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നാലെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഒരെണ്ണം ഇതാണ്, മറ്റൊരാൾ ഈ വരുന്ന ഇതാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി പോത്തുകളാണ്. നാട്ടിൽ വന്നിട്ട് ഏകദേശം രണ്ട് മാസത്തോളം ആയതാണ്. മറ്റൊരു പോത്ത് നാട്ടിൽ സെറ്റായ കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. ഒരു പോത്ത് ഈ ആ ഒന്നാണിത്. ഇത് സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് വടുതലയാണ്. വടുതലക്കടുത്ത് അരീക്കുറ്റി. ഈ പോത്തുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി തൊള്ളായിരം രൂപ. രണ്ടും കൂടി ഏഴായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ടും രണ്ട് അമ്മമാരുടെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. രണ്ടും കൂടി ഏഴായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു എച്ച് എഫ് പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് ദിവസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല വലിയ ഒരു ക്വാളിറ്റിയുള്ള ഹൈബ്രിഡ് എച്ച് എഫ് പശുവാണ്. ഇതിൻ്റെ അമ്മ പശുവിന് ഇരുപത്തി എട്ട് ലിറ്റർ പാല് കറവ ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇണക്കമുള്ള ഈ എച്ച് എഫ് പശുവിൻ്റെ അതിൻ്റെ ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മെഡിക്കൽ കോളേജ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ട പൊക്കവുമുള്ള അടിപൊളി പോത്ത്. ഏകദേശം മൂന്ന് വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്.
ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് താനൂരാണ്. ഈ പോത്തിന് താനൂരും പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു പോത്ത് വിൽപ്പനക്ക് ഏകദേശം മൂന്ന് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള പൊളി സാധനം. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പോത്തിന് ചെറിയ വാടകയ്ക്ക് കേരളത്തിലേക്ക് എല്ലാ ഹൈവേ റോഡുകൾ വഴിയും എത്തിച്ചു കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനക്ക്. ഇപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലെ പൊള്ളാച്ചി ഫാമിലാണുള്ളത്. നാളെ കാലത്ത് കേരളത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ജേഴ്സി പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പൊള്ളാച്ചി. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്താണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങൾ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ഞങ്ങളെ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.